Designing Keerthy's and Antony's wedding outfits has been such a heartwarming journey. Her love for her heritage led us to create our first hand-spun, hand-woven Kanjivaram sari. Watching master weavers use their skillful hands over video calls, technology and traditional skills go hand in hand today. The sari is also personalized with a beautiful poem written by Keerthy herself. Lots and lots of love to the beautiful couple.
കല്യാണ ദിവസം കീർത്തി സുരേഷിന്റെ വസ്ത്രത്തിൽ ശുദ്ധമായ കൈത്തറി കാഞ്ചീപുരം സാരിയും സ്വർണ്ണ സാരിയിൽ സൂചി പ്രചോദിത ജ്യാമിതീയ ചെക്കുകളും പ്രകൃതി രൂപങ്ങളും ഉപയോഗിച്ച വജ്രക്കല്ലുകളും ഉൾപ്പെടുന്നു. കോർവേ ടെക്നിക് ഉപയോഗിച്ച് നെയ്തെടുത്ത ബോർഡറും പല്ലും വ്യത്യസ്ത നിറങ്ങളാണ്. കീർത്തി തന്നെ എഴുതിയ ഒരു വ്യക്തിഗത കവിതയും ഇതിൽ ഉൾപ്പെടുന്നു. നടി കീർത്തി സുരേഷിന്റെയും ആന്റണിയുടെയും വിവാഹം തെന്നിന്ത്യൻ സിനിമാ ലോകവും ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. തമിഴ് ശൈലിയിൽ നടന്ന വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ കീർത്തി സുരേഷ് തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിരുന്നു. ചടങ്ങിന് അനുയോജ്യമായ വിധത്തിൽ പരമ്പരാഗത ശൈലിയിലുള്ള വസ്ത്രമാണ് ആന്റണിയും കീർത്തിയും ചടങ്ങിനായി തിരഞ്ഞെടുത്തത്. മടിസാർ രീതിയിലാണ് സാരി ഡ്രാപ്പ് ചെയ്തത്. മാമ്പഴ മഞ്ഞ നിറമുള്ള പട്ടുസാരിയും പച്ച നിറത്തിലുള്ള ബ്രോക്കേഡ് ബ്ലൗസുമാണ് താലി ചാർത്തൽ ചടങ്ങിൽ കീർത്തി സുരേഷ് അണിഞ്ഞത്. മടിസാർ സാരിക്ക് അനുയോജ്യമായ ഹെവി ഹെയർ ലുക്കാണ് നൽകിയിരിക്കുന്നത്. പരമ്പരാഗത ഫാഷനിലുള്ള വലിയ നെറ്റിച്ചുട്ടിയും മൂക്കുത്തികളും ജിമിക്കിയും അടക്കമുള്ള ആഭരണങ്ങളും തെരഞ്ഞെടുത്തിരുന്നു. വിവാഹത്തിലുടനീളം തമിഴ് ശൈലിയിലുള്ള വേഷ്ടിയായിരുന്നു ആന്റണിയുടെ വേഷം. മറ്റൊരു ചടങ്ങിൽ മെറൂൺ സാരി ധരിച്ച കീർത്തി സുരേഷ് എത്തിയതിന്റെ ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. വെള്ള, മെറൂൺ നിറങ്ങളിലുള്ള കല്ലുകൾ പതിച്ച പ്രൗഢമായ ഒറ്റ നെക്ക് പീസിന് യോജിക്കുന്ന വിധത്തിലുള്ള സ്റ്റഡുകളായിരുന്നു ആഭരണം. ഇതിനോട് ചേർന്ന് പോകുന്ന നെറ്റിച്ചുട്ടിയും അണിഞ്ഞിരുന്നു. വിവാഹ ചടങ്ങുകൾക്കായി ലളിതമായ മേക്കപ്പാണ് താരം തെരഞ്ഞെടുത്തത്. താരത്തിളക്കത്തിന്റെ പകിട്ടൊന്നുമില്ലാതെ ലാളിത്യം നിറഞ്ഞ വിവാഹ ചടങ്ങുകൾ ഇതിനോടകം തന്നെ ആരാധകരുടെയും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഹൈന്ദവ ആചാരപ്രകാരം നടന്ന ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം ഇരുവരും വിവാഹ പ്രതിജ്ഞകൾ കൈമാറുന്ന മറ്റൊരു ചടങ്ങ് കൂടി ഒരുക്കിയിട്ടുണ്ട്. തികച്ചും സ്വകാര്യ ചടങ്ങായി നടത്തിയ വിവാഹത്തിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമായിരുന്നു പങ്കെടുത്തത്. ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവർക്കായി കെ എ എന്ന് ആലേഖനം ചെയ്ത റിസ്റ്റ് ബാൻഡുകൾ അടക്കം തയ്യാറാക്കിയിരുന്നു. കീർത്തിയുടെയും ആന്റണിയുടെയും ദീർഘകാല പ്രണയവും സൗഹൃദവും വിവരിക്കുന്ന ചിത്രങ്ങളടങ്ങിയ ഒരു മാഗസീനും അതിഥികൾക്കായി ഒരുക്കിയിരുന്നു.